ഈ സംസ്കൃതത്തിലൊക്കെ ഇത്രയും പാണ്ഡിത്യം ഉണ്ടായതൊക്കെ എങ്ങനെ?
സം സംസ്കൃതത്തിൽ കുറേയൊക്കെ പാണ്ഡിത്യമുണ്ട്. എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ സംസ്കൃതം പഠിച്ചിട്ടുണ്ട്. എൻ്റെ അമ്മ എനിക്ക് ഒന്നര വയസ്സായപ്പോൾ മരിച്ചു. അപ്പോൾ എന്നെ എടുത്തു വളർത്തിയ കുടുംബത്തിൽ തന്നെ ഒരു തമ്പുരാട്ടി വലിയൊരു സംസ്കൃത പണ്ഡിതയായിരുന്നു. അവർ സ്വന്തം കവിതയൊക്കെ എഴുതിയിട്ട് പുസ്തകം പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അവരായിരുന്നു അവർ എന്നെ സംസ്കൃതം പഠിപ്പിക്കുകയുണ്ടായി കുട്ടിക്കാലത്ത്. കുറച്ച് സ്കൂളിലും പഠിച്ചു. പക്ഷെ സംസ്കൃതത്തിൽ സംസാരിക്കാനൊന്നും വയ്യ.
ഇല്ല, എന്നാലും ഭാഷ മനസ്സിലാവും വായിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ശ്ലോകങ്ങളുടെ അർത്ഥവും.
ഭാഷ വായിക്ക ഭാഷ വായിക്കാനും ഭാഷയുടെ അർത്ഥവും മനസ്സിലാവും. ഏ
ഇപ്പോഴും അത് ചെയ്യുന്നുണ്ട്, വായിക്കുന്നുണ്ട്
ഇപ്പോഴും വായിക്കുന്ന ദിവസവും ഞാൻ ഭഗവത്ഗീത ദിവസം വായിക്കുന്നുണ്ട്. ഇടയ്ക്ക് നാരായണീയം എടുത്ത് വായിക്കുന്ന വായിക്കലുണ്ട്. ഇടയ്ക്ക് ഭാഗവതം വായിക്കലുണ്ട്. എല്ലാ കിട്ടിയ സംസ്കൃത പുസ്തകങ്ങളൊക്കെ ഒഴിവുള്ള സമയത്തൊക്കെ ഞാൻ വായിക്കുന്നുണ്ട്. അതുകൊണ്ട് അർത്ഥം മനസ്സിലാവാൻ ബുദ്ധിമുട്ടില്ല. പക്ഷേ സംസ്കൃതത്തിൽ വർത്തമാനം പറയാൻ കുറേ അധികം ബുദ്ധിമുട്ടുണ്ട്. അത് നല്ലോണം പരിശീലിച്ചാൽ മാത്രമേ സാധിക്കുള്ളൂ.
മാത്രമേ നടക്കൂ.
അത് പരിശീലിച്ചിട്ടില്ല.
എന്നായിരുന്നു വിവാഹം?
എൻ്റെ വിവാഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് നവംബർ ഇരുപത്തേഴാം തീയതി.
എങ്ങനെ ഓർക്കുന്നു ഇതെല്ലാം കൃത്യമായിട്ട്?
അതൊക്കെ എനിക്ക് ഓർമ്മ.
നല്ല ഓർമ്മയുണ്ട് അല്ലേ? എല്ലാം
കാര്യമായിട്ട് ചെവി കേൾക്കാനുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. മഹാകവി പറഞ്ഞമാതിരി ഗദകബളിതം എൻ്റെ കർണയുഗ്മം വദനവിഭൂഷണ മാത്രമായി ചമഞ്ഞു എന്ന് പറയട്ടെ, അത്രയേ ഉള്ളൂ. ചെവി കേൾക്കാത്ത ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ ഓർമ്മശക്തി ഒട്ടും വിട്ടിട്ടില്ല. എൻ്റെ സഹോദരനാണ്. സഹോദരൻ എന്ന് പറഞ്ഞാൽ സ്റ്റെപ്പ് ബ്രദറാണ്. എൻ്റെ അമ്മ മരിച്ചതിന് ശേഷം ഒരു രണ്ട് രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് ശേഷമാണ് ഇവരുടെ അമ്മയെ വിവാഹം കഴിച്ചത്. ഇപ്പോഴും ഞങ്ങൾ വളരെ സൗഹാർദ്ദത്തിൽ സ്വന്തം ജ്യേഷ്ഠ സഹോദരന്മാരുമായി ഞങ്ങൾ ജീവിക്കുന്നുണ്ട്. എൻ്റെ നേരെ താഴെയുള്ളത് ഇദ്ദേഹമാണ് കേണൽ പിഷാരടി, ഇദ്ദേഹമാണ് ഡോക്ടർ ടി രാമചന്ദ്രൻ, രണ്ടാമത് പിന്നത്തെ ആൺമക്കളിൽ മൂത്തത് ആൺമക്കളിൽ മൂത്തത്.
ആൺമക്കൾ.
എല്ലാവരും എനിക്ക് തോന്നുന്നത് എല്ലാവരും പഠിക്കുകയും ഓരോ സ്ഥാനങ്ങളിലെത്തുകയും അല്ല, അങ്ങനെ ആ ഒരു രീതിയിലൊക്കെയാണ് എല്ലാവരും പോയത് അല്ലേ?
അത് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല ഒരു ദിവസം പഠിച്ചു. ഒന്നും മാത്രമല്ല, ഇപ്പം ഈ ഇത് ഈ വിഷയം പറഞ്ഞുകൊണ്ട് പറയുകയാണ്, എന്നേക്കാളും ഏട്ടന് ഒരു പതിമൂന്നര പതിനാല് വയസ്സ് മൂപ്പുണ്ട്.
ആ, മുപ്പത്
അപ്പോൾ എനിക്ക് ഓർമ്മ വെച്ച സമയത്ത് ഇദ്ദേഹം മദ്രാസ് മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ ഓണേഴ്സിന് പഠിക്കുകയാണ്.
സ്കൂൾ ഫൈനലൊക്കെ പഠിക്കും.
അന്നത്തെ കാലത്ത് ഓണേഴ്സിന് പഠിക്കുക എന്ന് പറഞ്ഞാൽ വളരെ സമർത്ഥന്മാരായിട്ടുള്ള വിദ്യാർത്ഥികൾക്കുള്ള ഒരു കോഴ്സായിരുന്നു. അതിപ്പോൾ മാത്തമാറ്റിക്സ് ഓണേഴ്സിന് പഠിക്കുക എന്ന് പറഞ്ഞാൽ അപ്പോൾ ഞങ്ങൾക്കൊക്കെ ഒരു എന്താ പറയുന്നത്,
ഓ,
റോൾ മോഡലായിരുന്നു.
ഒരു ഇത്ര റോൾ മോഡൽ എന്ന് പറഞ്ഞാൽ പോരാ, ഇത്ര ആരാധന ഉള്ള ഒരു ഇതായിരുന്നു.
ഒരു ആരാധനയാണ്
വളരെ കേമനായിട്ടുള്ള ഒരാൾ
ആളാണ്.
പ്രത്യേകിച്ചും ഞങ്ങളുടെയൊക്കെ അത്രയധികം പഠിച്ചവർ അന്ന് ഉണ്ടായിരുന്നില്ല.
ഇല്ല,
ഉണ്ടായിരുന്നില്ല. ഒരു ചെറിയൊരു എപ്പിസോഡ് എനിക്ക് ഓർമ്മ വരികയാണ്.
ആ
ഞങ്ങളവിടെ ഒരു ജമിനേഷ്യ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനെ ക്ഷണിച്ചു സന്ദർശകനായിട്ട്.
ആ
എന്നിട്ട് ഒടുവിൽ അതൊക്കെ കണ്ടു, കാണിച്ചു കൊടുത്തു.
കാണിച്ചു കൊടുത്തു.
ഒരു പുസ്തകം, വിസിറ്റേഴ്സ് ബുക്ക്, സന്ദർശ അത് അതിൽ കമൻറ്റ് എഴുതാൻ പറഞ്ഞിട്ട്.
എഴുതണം.
അപ്പോൾ എഴു കമൻറ്റ് എഴുതി പറയണോ?
ആ ഞാൻ പറയാം.
ആ എന്നാ പറയട്ടെ,
അദ്ദേഹം ആദ്യം ഞാൻ പി കെ എസ് രാജ എന്നേ എഴുതിയുള്ളൂ.
ആ
പിന്നെ പറഞ്ഞു എന്നാൽ മെമ്പർ സാമുവൽ ഫാമിലിയും കൂടി എഴുതുമെന്ന് പറഞ്ഞു. മെമ്പർ സാമുവൽ എന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹം പറഞ്ഞു I C S field എഴുതാൻ പറഞ്ഞു. ഞാൻ എഴുതില്ല എന്ന് പറഞ്ഞു.
അത് വേണോ?
ഞാൻ എഴുതില്ല എന്ന് പറഞ്ഞു.
അത് പക്ഷെ അന്ന് അതും ഒരു യോഗ്യതയാണല്ലേ?
അതെ അതെ, അതാ പറഞ്ഞത്.
അതുകൊണ്ടാണ് ആ എഴുതാൻ പറയുന്നത്.
ആ അതെ, എന്താ വെച്ചാൽ ഇതിന് അപ്പിയർ ചെയ്യുന്നത് തന്നെ ഒരു
എന്നാ വലിയൊരു കാര്യമാണ്.
വലിയൊരു കാര്യമാണ്.
ആ
എന്താ വിളിക്കുക?
തമ്പാനേട്ടൻ എന്നാണ് വിളിക്കുക. ആ
തമ്പാനേട്ടെന്നാ വിളിക്കുക.
ആ
തമ്പുരാൻ എന്നുള്ളത് തമ്പാൻ എന്നാണ്.
എൻ്റെ ഒരു ലോപിച്ചിട്ടുള്ള.
ലോപിച്ച് തമ്പാൻ.
ആ തമ്പാൻ.
ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അല്ലേ കുടുംബത്തിൻ്റെ വകയായിട്ട് ഇങ്ങനെ, അതിൻ്റെ തുടക്കം എവിടെ നിന്നായിരുന്നു?
ആദ്യം തുടങ്ങിയത് കേരള വിദ്യാശാല എന്ന് പറഞ്ഞിട്ടാണ്. നൂറ്റി മുപ്പത് കൊല്ലം മുമ്പ്, ഇപ്പോൾ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിലോ മറ്റാണ് ആദ്യം തുടങ്ങിയത്. കുടുംബത്തിലത്തെ അംഗങ്ങൾക്ക് മാത്രം പഠിക്കാനായിട്ടാണ് തുടങ്ങിയത്. ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ പിന്നെ ഈ ഉയർന്ന ജാതിക്കാർക്കൊക്കെ ആവാന്ന് തീർച്ചപ്പെടുത്തി.
സ്ഥിതി വന്നു,
നായന്മാർ മുതൽ അതിൽ അതിലധികം ഉയർന്ന ജാതിക്കാർക്ക്, വർണ്ണർക്ക് വയ്യ, ബാക്കിയുള്ള മതക്കാർക്കും ഒന്നും വയ്യ.
ഉയർന്ന ആളുകൾ
അങ്ങനെയായിരുന്നു കുറേ കാലം. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലാണോ തോന്നുന്നുണ്ട് എല്ലാവർക്കും
പഠിക്കാം.
പഠിക്കാമെന്നുള്ള ഒരു അവസ്ഥ വന്നത്.